നമസ്കാരം. ബിവറേജസ് കോർപ്പറേഷന്റെ KUDAL മദ്യവിൽപ്പനശാലയിൽ 81 ലക്ഷം രൂപയുടെ തിരിമറി കണ്ടെത്തി. ബാങ്കിൽ അടയ്ക്കുന്ന സ്ലിപ്പിൽ തുക കുറച്ചെഴുതിയ ശേഷം പണം തട്ടിയ ജീവനക്കാരനെതിരെ പോലീസ് കേസെടുത്തു. ക്ലാർക്ക് ശാസ്താംകോട്ട ആനയടി സ്വദേശി അരവിന്ദിനെതിരെയാണ് പോലീസ് കേസെടുത്തത്. കഴിഞ്ഞ ജൂൺ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിലാണ് ഇയാൾ 1 കോടിക്ക് അടുത്തു വരുന്ന തുകയുടെ തട്ടിപ്പ് നടത്തിയത്. ബെവ്‌കോ ജില്ലാ വെയർഹൌസ് മാനേജറുടെ പരാതിയിലാണ് ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ദിവസം 7 ലക്ഷത്തോളം രൂപയുടെ കച്ചവടം നടക്കുന്ന മദ്യവിൽപ്പനശാലയാണ് ഇത്. അരവിന്ദനാണ് ഈ പണം ബാങ്കിൽ നിക്ഷേപിച്ചിരുന്നത്. എന്നാൽ ബാങ്കിൽ അടയ്ക്കാൻ കൊണ്ടുപോയ പണത്തിൽ നിന്നും പലപ്പോഴായി ഇയാൾ പണം വകമാറ്റിയാണ് ഇത്രയും തുകയുടെ ക്രമക്കേട് നടത്തിയത്. ബാങ്കിൽ അടയ്ക്കുന്ന സ്ലിപ്പിൽ തുക കുറച്ച് എഴുതിയ ശേഷമാണ് ആ തുക നിക്ഷേപിച്ചിരുന്നത്. ബാക്കി തുക ജീവനക്കാരൻ കൈക്കലാക്കുകയായിരുന്നു. യഥാർത്ഥ തുകയുടെ സ്ലിപ്പ് വിൽപ്പന കേന്ദ്രത്തിലും സൂക്ഷിക്കും. ഇതിലും വൈറ്റ്നർ ഉപയോഗിച്ച് തിരുത്തുവരുത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. മദ്യവിൽപ്പനശാലയിൽ നിന്ന് ദിവസവും ലഭിക്കുന്ന തുക കെട്ടിവെച്ച് സ്ലിപ്പ് എഴുതിയ ശേഷം പിറ്റേന്ന് രാവിലെയാണ് അരവിന്ദൻ ബാങ്കിൽ അടയ്ക്കുന്നത്. വിൽപ്പന കേന്ദ്രത്തിൽ നിന്നുള്ള വരുമാനത്തിന്റെ റിപ്പോർട്ട് ദിവസവും വെയർഹൌസിലേക്ക് അയക്കും. കണക്കിൽ സംശയം തോന്നിയ ജില്ലാ ഓഡിറ്റ് സംഘം കഴിഞ്ഞ മാസം സ്ഥലത്തെത്തി പരിശോധന നടത്തിയപ്പോഴാണ് തിരിമറി കണ്ടെത്തിയത്. ഇത് സംബന്ധിച്ച് വിശദീകരണം ചോദിച്ചപ്പോൾ ബാങ്കിൽ നിന്ന് സ്റ്റേറ്റ്മെന്റ് എടുക്കാനെന്ന് പറഞ്ഞു പോയ ജീവനക്കാരൻ പിന്നീട് തിരിച്ചു വന്നതുമില്ല. തുടർന്ന് നടന്ന പരിശോധനയ്ക്ക് ശേഷം ജീവനക്കാരന്റെ മാതാവുമായി ബന്ധപ്പെട്ട് ഇരുവരെയും സ്ഥലത്തെത്തിച്ച് വിശദീകരണം തേടി. അതേസമയം പണം എന്തിനാണ് ചെലവഴിച്ചതെന്നത് സംബന്ധിച്ച കൃത്യമായ മറുപടി ജീവനക്കാരൻ നൽകിയിട്ടില്ല. ഓൺലൈൻ ഗെയിം കളിച്ച് പണം നഷ്ടപ്പെടുത്തി എന്ന സംശയമുണ്ട്. ദിവസവും 7.5 ലക്ഷത്തോളം രൂപ വരുമാനമുള്ള കേന്ദ്രമാണിത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ജീവനക്കാരനെതിരെ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതായി ഇൻസ്പെക്ടർ ജി പുഷ്പകുമാർ പറഞ്ഞു. കഴിഞ്ഞ വർഷം ബീവറേജസ് കോർപ്പറേഷനിൽ തട്ടിപ്പ് നടത്തിയ ജീവനക്കാരിക്ക് സ്ഥാനക്കയറ്റം നൽകി എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. തട്ടിപ്പ് നടത്തി 2 തവണ പിടിയിലായ ജീവനക്കാരിയെയാണ് ഓഡിറ്റ് വിഭാഗത്തിൽ നിയമിച്ചത്. തട്ടിപ്പിന് പിടിയിലായ ആളെ തട്ടിപ്പ് കണ്ടുപിടിക്കേണ്ട ഓഡിറ്റ് വിഭാഗത്തിൽ തന്നെ നിയമിച്ച ബെവ്‌കോ നടപടി ജനങ്ങൾക്ക് കൗതുകമായിരുന്നു. ബെവ്കോയിൽ നിന്നുള്ള വിവരാവകാശ രേഖ അടക്കം ഉദ്ധരിച്ച് മാതൃഭൂമി ന്യൂസാണ് ഇക്കാര്യം അന്ന് റിപ്പോർട്ട് ചെയ്തത്. തിരുവനന്തപുരം ജില്ലയിലെ 1035-ാം നമ്പർ ബെവ്‌കോ ഔട്ട്ലെറ്റിലായിരുന്നു തട്ടിപ്പ് നടന്നത്. ഉപഭോക്താക്കളിൽ നിന്ന് കൂടുതൽ തുക ഈടാക്കിയതിനെ തുടർന്നാണ് ജീവനക്കാരിയെ ഓഡിറ്റ് വിഭാഗം പിടികൂടിയത്. രണ്ടുപേരിൽ നിന്നായി 160 രൂപയും 120 രൂപയുമാണ് ഇവർ അധികമായി വാങ്ങിയത്. സമാനമായി ആയിരക്കണക്കിന് രൂപ പലരിൽ നിന്നായി തട്ടിയെടുത്തിട്ടുണ്ടെന്നും തെളിഞ്ഞിരുന്നു. എന്നാൽ ഇവർക്കെതിരെ പിഴ ചുമത്തിയതല്ലാതെ മറ്റു നടപടികളിലേക്ക് അധികൃതർ കടന്നില്ല. കാരണം കാണിക്കൽ നോട്ടീസ്, ശമ്പളം വെട്ടിക്കുറയ്ക്കൽ തുടങ്ങിയ നടപടികൾ സ്വീകരിക്കേണ്ട സാഹചര്യമാണ് പിഴയിൽ അന്ന് ഒതുക്കിയത്. ഇക്കാര്യം ജീവനക്കാർ മുൻ MDയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതോടെ ഇവരെ പാലക്കാട് മണ്ണാർക്കാട്ടേക്ക് സ്ഥലം മാറ്റിയിരുന്നു. തുടർന്ന് അവധിയെടുത്ത ജീവനക്കാരി വൈകാതെ തലസ്ഥാനത്തേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. അതിനൊടുവിലാണ് ഇവർക്ക് ഓഡിറ്റ് വിഭാഗത്തിൽ ചുമതല നൽകിയത്. തുടർന്ന് കോർപ്പറേഷൻ നടപടിക്കെതിരെ സംഘടനാ നേതാക്കൾ രംഗത്തെത്തുകയായിരുന്നു.